നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹമോചന ശേഷമാണ് bala elizabeth udayan എന്ന ഡോക്ടറെ വിവാഹം ചെയ്യുന്നത്. Facebook മെസഞ്ചർ ചാറ്റിൽ ആരംഭിച്ച പരിചയം വിവാഹത്തിൽ എത്തി. എന്നാൽ elizabeth udayan കുറച്ചു നാളുകളായി നടന്റെ ഒപ്പമില്ല. ജോലിക്കാര്യവുമായി മറ്റൊരു സംസ്ഥാനത്തായിട്ടും എലിസബത്ത് ലീവ് ഒപ്പിച്ച് നാട്ടിലെത്തിയിരുന്നു. എന്നാൽ ഈ വരവിൽ അവരുടെ ആരാധകർ പല കാര്യങ്ങളും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇവിടെ എലിസബത്തിന്റെ ഒപ്പം അവരുടെ അച്ഛനും അമ്മയും ബന്ധുക്കളും മാത്രമാണുള്ളത്. ബാലയുടെ ഒപ്പം താമസിക്കാനോ സമയം ചിലവിടാനോ പോയ ഒരു കാര്യം പോലും എലിസബത്ത് പോസ്റ്റ് ചെയ്തിട്ടില്ല. അതോടെ ബാലയും ഭാര്യ എലിസബത്തും വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ കടുത്തു. ഇപ്പോഴിതാ തന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുകയാണ് എലിസബത്ത്. സ്നേഹത്തെക്കുറിച്ചും ബന്ധങ്ങളിൽ ഏൽക്കുന്ന തിരിച്ചടികളെക്കുറിച്ചും പറയുന്ന കുറിപ്പാണ് എലിസബത്ത് പങ്കുവച്ചത്. അനുയോജ്യനല്ലാത്ത ഒരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ മാത്രം വിഡ്ഢിയല്ല നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് തുടങ്ങുന്നത്. സ്നേഹിക്കുന്നവരിൽ നിന്നും നേരിടുന്ന തിരിച്ചടികളെക്കുറിച്ചും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഒരാളെ കൊണ്ടും സ്നേഹിപ്പിക്കാൻ ആർക്കും സാധിക്കില്ലെന്നും എലിസബത്ത് പങ്കുവച്ച കുറിപ്പിലുണ്ട്. നിരവധി പേരാണ് എലിസബത്തിന്റെ കുറിപ്പിന് കമന്റുമായി എത്തുന്നത്. ഭൂരിഭാഗം പേരും എലിസബത്തിന് ആശംസകൾ നൽകി പിന്തുണ അറിയിച്ചവരും ഏറെയാണ്. കുടുംബജീവിതം രണ്ടാമതും തകർന്നുവെന്നും അതിന് കാരണം മാധ്യമങ്ങളാണെന്നും bala നേരത്തെ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞിരുന്നു. പിന്നീട് ആ ലൈവ് നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഉദര സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് bala ആശുപത്രിയിലാകുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തപ്പോൾ എലിസബത്ത് എല്ലാ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. എലിസബത്ത് കൂടെ ഇല്ലെന്ന് ഈയിടെയാണ് bala വെളിപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ തനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിക്കുന്ന ഒരു കുറിപ്പുമായി എലിസബത്ത് രംഗത്ത് വന്നിരുന്നു. എല്ലാം ചെയ്തു കൊടുത്ത് കൂടെ നിന്നിട്ടും നമ്മളെ വട്ടപൂജ്യമാക്കി തോന്നിപ്പിക്കുന്ന ഒരാൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് എലിസബത്ത് കുറിച്ചത്. എലിസബത്തിന്റെ കുറിപ്പിന് താഴെ നിരവധി പേരാണ് അന്നും കമന്റുമായി എത്തിയത്. എന്താണ് പ്രശ്നമെന്നും പിരിയാൻ കാരണം എന്താണ് എന്നുമാണ് പലരും കമന്റായി ചോദിക്കുന്നത്. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെയായിരുന്നു bala എലിസബത്തിനെ വിവാഹം ചെയ്തത്. 2021 സെപ്റ്റംബറിലായിരുന്നു ബാലയും എലിസബത്തും വിവാഹിതരായത്.